അയ്യപ്പേട്ടാ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, ഏ, വീണ വിജയൻ കഴിഞ്ഞ ദിവസം മധുരയിൽ പോയിരുന്നു.
ഓ
അദ്ദേഹം അവരുടെ ഭർത്താവിനൊപ്പം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുമ്പോൾ പോയതാണ്.
അതെ അതെ,
അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. കുടുംബസമേതമാണ്, നല്ല കാര്യമാണ്, എല്ലാവരും അങ്ങനെ പോണല്ലോ.
ഞാൻ കൊച്ചുപ്രായം മുതലേ വരാറുണ്ടെന്നും പറഞ്ഞു അച്ഛനോട്.
അതെ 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 നല്ല അതെ അതെ നല്ല നല്ല കാര്യം തന്നെയാണ്. അപ്പോ അവര് അവിടെ ഒരു ക്ഷേത്രത്തിൽ പോയല്ലോ.
ഉം.
ആ ക്ഷേത്രത്തിൽ പോയി പുറത്തിറങ്ങിയപാട് കുറിയൊക്കെ മായ്ച്ചു. അവിടെ എന്തൊക്കെയോ ശത്രു സംഹാര പൂജയോ മറ്റോ നടത്തിയെന്നൊക്കെയാണ് കേട്ടത്.
അതെ.
ഇനി സത്യമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ കേട്ടു. പക്ഷെ ആ ക്ഷേത്രത്തിൽ പോക്ക് ഒരുപക്ഷെ ഇവിടെ ക്ഷേത്രത്തിൽ പോകാനുള്ള ഒരു ഒരു വൈക്ലഭ്യം കൊണ്ടായിരിക്കാം അവിടെ പോയപ്പോ കേറിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അതങ്ങ് ഒത്തില്ല. കാരണം ഇപ്പൊ ഒരു വിചാരണ കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. അതായത് C M R L Exalogic കരാറിലെ എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ട്, എസ് എഫ് ഐ ഒ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അന്വേഷണ റിപ്പോർട്ടായി പരിഗണിക്കാമെന്നാണ് വിചാരണ കോടതി പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം. ഉം. അതെ അതെ,
അപ്പോൾ ഒരടി കഴിഞ്ഞു, രണ്ടടി കഴിഞ്ഞു, മൂന്നാമത്തെ അടിയും കഴിഞ്ഞു. ഇനി ഇനി ഇങ്ങോട്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ വളരെ നിർണായകം തന്നെയാണ്.
വിചാരണ കോടതി അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്.
അതെ അതെ.
ഉം.
അപ്പൊ അങ്ങ് വളരെ നിർണായകം തന്നെയല്ലേ വീണയുടെ ദിവസങ്ങൾ. നമ്മൾ പറയില്ലേ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു അവസ്ഥ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ജസ്റ്ററിന് തന്നെ നമുക്കറിയാം. അന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോ അദ്ദേഹത്തിന്റെ ഒരു ജസ്റ്ററൊക്കെ ശരീരഭാഷയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് പഴയ പോലെ ഒരു കോൺഫിഡന്റ് അല്ല.
ശരീരഭാഷ. ഉം. സാധാരണ അതെ,
എവിടെയൊക്കെയാ പണി പാളിയോ അല്ലെങ്കിൽ ബിരിയാണി കിട്ടുമോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ ഉണ്ട് അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന്. ചേട്ടൻ എന്താണ് തോന്നുന്നത്?
അതായത് കമ്പനി നിയമത്തിലെ നൂറ്റി ഇരുപത്തി ഒമ്പത്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പുകൾ ആണ് നിലനിൽക്കുന്നത്.
ഉം ഉം
കേസിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് നിർദ്ദേശം നൽകി വിചാരണ കോടതി എന്ന് പറയുന്നു.
ഉം
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഈ വിഷയങ്ങൾ വിഷയത്തെക്കുറിച്ചല്ല, പൊതുവെ സി പി എമ്മിനകത്തുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ എൽ ഡി എഫിനകത്തുണ്ടായിരിക്കുന്ന ഒരു ഒരു കാർമേഘത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്.
ഉം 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 ഉം
ഞാൻ ആ ഭാഗം സംസാരിക്കാം, മറ്റു വിഷയങ്ങൾ പ്രീത തന്നെ കൊണ്ടുപോയാൽ മതി.
ഉം
അതായത് എനിക്കിതിൽ പറയാനുള്ളത്, ഈ പറയുന്ന കേസിൻ്റെ ഈ കേ പിന്നെ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ അതിൻ്റെ രണ്ടാം ദിവസം, അതായത് ഈ മൂന്നാം തീയതി അല്ലെ, ഏപ്രിൽ മൂന്നിന് മുമ്പുള്ള പിണറായി വിജയനും ഏപ്രിൽ മൂന്നിന് ശേഷമുള്ള പിണറായി വിജയനും എന്ന് നമുക്കിതിൽ പറയേണ്ടി വരും.
ഉം ശേഷമുള്ള പിണറായി.
മകളെ ഈ പറയുന്ന കേസുകളൊക്കെ നടക്കുമ്പോൾ ഒരിക്കൽ പോലും പാർട്ടിയുടെ എല്ലാ സം പിന്നെ എല്ലാ സംസ്ഥാനത്തെയും, ഇപ്പം എല്ലാ സംസ്ഥാനത്തെയും എന്ന് പറയുമ്പോൾ ആകെ കേരളത്തിലുള്ള അംഗങ്ങളാണ് ഉള്ളത്.
ഉം ഉം ഉം
ഈ പാർട്ടിക്ക് ആകെ ഇന്ത്യയിലുള്ളത് പത്ത് ലക്ഷം ആൾക്കാരാണുള്ളത്.
ഉം
ഇന്ത്യ കോടികൾ, എത്ര കോടി ജനതയുള്ളതിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കുള്ളത് വെറും പത്ത് ലക്ഷം പേരാണ്. ഈ പത്ത് ലക്ഷം പേരിൽ ഈ പിന്നെ ആറ് ലക്ഷം പേരെങ്ങണ്ടോ കേരളത്തിൽ നിന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പണ്ട് ഈ പറയുന്ന സമ്മേളനം നടന്നില്ല എന്നുണ്ടെങ്കിൽ കേരള ഘടകത്തിൽ മാത്രം ഒതുങ്ങി നിർത്തിയേക്കാമായിരുന്ന ഒരു വിഷയമായിരുന്നു ഇത്.
ഇല്ല ചേട്ടാ.
ഈ അല്ല ഞാൻ പറയുന്ന ഇ ഡി അന്വേഷണമാണെങ്കിലും എല്ലാവരും പ്രത്യക്ഷത്തിൽ അറിയില്ലായിരുന്നു.
ആ ആ പ്രത്യക്ഷത്തിൽ അറിയില്ല, പക്ഷേ നാഷണൽ ലെവൽ വാർത്ത തന്നെയായിട്ട് ഇത് പോവും.
പ്രത്യക്ഷത്തിൽ നാഷണൽ ലെവൽ വാർത്തയാണ്. പ്രജിത, ഇപ്പൊ നമ്മൾ സംസാരിച്ച് സോറി സംസാരിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞു അച്ഛനോടൊപ്പം പതിവായി ഞാനിങ്ങനെ പാർട്ടി സമ്മേളനങ്ങൾ കാണാൻ പോകാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ മകൾ ഈ പാർട്ടി സമ്മേളനത്തിന് വരുമ്പോൾ ഒരിക്കലും ഇത്തരത്തിലൊരു വലിയ ബോംബ് പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ ആ വേദിയിൽ തങ്ങൾ ഉള്ളപ്പോൾ ഉണ്ടാകുമെന്ന് മോള് കരുതിയില്ല, അത് കരുതിയില്ല.
ആ അതുണ്ടാവില്ല.
അപ്പൊ അങ്ങനെ ആ വേദിയിൽ വെച്ച് ഈ ഈ ബോംബ് പൊട്ടിയപ്പോൾ പിണറായി വിജയൻ മറ്റിപ്പം ഞാൻ പറയട്ടെ ബംഗാൾ ഘടകത്തിലുള്ളവര് പിന്നെ സലീം ഉൾപ്പെടെ, മുഹമ്മദ് സലീം ഉൾപ്പെടെ മറ്റാരൊക്കെയാണോ അദ്ദേഹത്തിന് ബേബിയെ ജനറൽ സെക്രട്ടറി ആകുന്നതിന് എതിർത്തെന്ന് പറയുന്നത്. അതായത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു വിഷയം പ്രത്യക്ഷത്തിൽ എല്ലാവരെയും മുമ്പിൽ വെച്ച് അദ്ദേഹം നാറി.
അതായത് അദ്ദേഹത്തിന് ഇവിടെ ആയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ഇവരുടെ അതെ ഇവർ ഇവരുടെ ഒന്നും വായടപ്പിച്ചാൽ മതി.
ഇവിടെ നിന്ന് കളിച്ച് കളിക്കാമായിരുന്നു, ഇവിടെയുള്ളവരെ വായടപ്പിച്ചാൽ മതിയായിരുന്നു.
അവിടെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഈ ഒരു വിഷയം കാട്ടുതീ പോലെ പടരുമല്ലോ.
ആ തീർച്ചയായിട്ടും
അപ്പൊ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ ഇദ്ദേഹത്തിന് ആൻസർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
മുമ്പിൽ അതേ എളിഫിനായി, അത് ആൻസർ എന്നല്ല എളിഫിനായിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇതിലിപ്പോ നമുക്ക് ഒരു കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി ചാർജ് എടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത് അദ്ദേഹത്തിന്, അതായത് പിന്നെ ഈ എസ് എഫ് ഐ ഒ അന്വേഷണം എന്ന് പറയുന്നത് സി പി എമ്മിനെതിരെ, പ്രത്യേകിച്ച് വിശിഷ്യ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള രാഷ്ട്രീയ വിരോധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിലും ഇപ്പൊ ഗോവിന്ദനും പറഞ്ഞിരിക്കുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്.
ഉം.
ഇന്ററിംഗ് ഇന്റർലിംഗ് ഇന്ററിംഗ് എന്താ interim settlement board settlement board ആ കേസ് അവിടെ വെച്ച് ഇത് കണ്ടുപിടിച്ച് മനോരമ വാർത്തയാക്കുന്നതിന് അതിനകത്ത് തന്നെ ഇത് നിർത്തി നിർത്താമായിരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്.
Interim settlement board. ഉം.
അപ്പോൾ ഇത് അവർക്കുള്ളിൽ തന്നെ നിർത്താനുള്ളൊരു ശ്രമം നടത്തി പൊളിഞ്ഞ് പുറത്തു വന്നു.
ഉം.
അപ്പോൾ ഇപ്പൊ ഇന്നലെ സി പി ഐ അവരുടെ അവർ പറഞ്ഞ് ഞങ്ങൾക്കിത് അച്ഛനാ മോള, ഇത് പാർട്ടിയുടെ കാര്യമല്ല, പിന്നെ ഇത് എൽ ഡി എഫിന്റെ കാര്യമല്ല, ഇത് സി പി എമ്മിന്റെ കാര്യം, ഞങ്ങൾക്ക് ഇടപെടണ്ട എന്ന് പറഞ്ഞ് അതൊരു വിഷയം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വരുന്നത് ഈ ബേബി ഇതിന്റെ പാർട്ടിയുടെ തലപ്പത്ത് വന്നപ്പോൾ ആദ്യം ഗോവിന്ദൻ ഉൾപ്പെടെയൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിലും ബേബി ഇപ്പൊ ഡൽഹിയിലോട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും പോളിറ്റ് ബ്യൂറോയിലോട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്നലെ എ കെ സെന്ററിൽ വന്നു തിരിച്ച് അദ്ദേഹം പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രീതിയിൽ ഈ കേസിന്റെ ഇപ്പം വിചാരണ കോടതിയാണ് എസ് എഫ് ഐയുടെ അന്വേഷണം മതി, അത് വെച്ചിട്ട് നമുക്ക് അറസ്റ്റിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ വിചാരണ കോടതിയാണ്.
ഉം.
വിചാരണ കോടതി ഒരിക്കലും ഇങ്ങനെ ഒരു നടപടി എടുക്കുമെന്ന് ഇവരാരും കരുതിയിട്ടുണ്ടാവില്ല. കാര്യം ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് ഇരിക്കുന്നതേ ഉള്ളൂ,
ഉണ്ടാവില്ല. ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി വാദം കേൾക്കാനിരിക്കുകയാണ്, പരിഗണിക്കാനിരിക്കുകയാണ്.
ഇത് പരിഗണിക്കാൻ പരിഗണിക്കാൻ പോകുന്നതേ ഉള്ളൂ.
അതിനു മുമ്പ് ഇ ഡിയുടെ നടപടികൾ ഉണ്ടാവും. അതായത് ഇതിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നുണ്ടെന്ന് കോടതി കണ്ടെത്തി കഴിഞ്ഞു.
കഴിഞ്ഞു, വിചാരണ കോടതി കണ്ടെത്തി കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ സമൻസ് അയക്കും. അതെ
വിചാരണ കോടതി കണ്ടെത്തിക്കുന്ന കമ്പനി നിയമം അനുസരിച്ച് കണ്ടെത്തി കഴിഞ്ഞു.
അതെ കണ്ടെത്തി കഴിഞ്ഞു.
അപ്പോൾ ഈ പറയുന്ന ഇതനുസരിച്ച് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ബേബിയും ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. കേരള ഘടകത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് ഈ തീരുമാനം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വിചാരണ കോടതി സമൻസ് അയക്കുമ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം സമൻസ് വിചാരണ കോടതിയിൽ ഈ തീരുമാനം വരുമ്പോൾ തീർച്ചയായും ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള രീതി ഇരുപത്തൊന്നിന് ഹൈക്കോടതിയിൽ ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാകാനാണ് പോകുന്നത്.
അതെ, അതിൽ ഈ സംഭവത്തിലേക്ക് ഇനിയിപ്പോ സമൻസ് അയക്കും. സമൻസ് അയക്കാനുള്ള നീക്കമാണ് അടുത്തത് ഉണ്ടാവുക.
അതെ,
അപ്പൊ സമൻസ് അയച്ച് അങ്ങോട്ട് പോവുകയും ഈ ഒരു കാര്യം ഇങ്ങനെ മുന്നോട്ട് പോവുകയും ഡൽഹി ഹൈക്കോടതിയിലെ കാര്യം പരിഗണിക്കാനിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇനിയിപ്പോ എങ്ങു നിന്നും കൃത്യമായി ഒരു അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും വീണ
അന്വേഷണ അന്വേഷണ സംഘത്തിൽ നിന്ന് യാതൊരു
ഇല്ല, ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാവില്ല.
അതെ,
കാരണം വിചാരണ കോടതി കണ്ടെത്തിയെങ്കിലും ഡൽഹി ഹൈക്കോടതിയും കണ്ടെത്തേണ്ടത് ഏതാണ്ട് ഇതിന് സമാനമായ കാര്യങ്ങൾ തന്നെയായിരിക്കണം.
അതിനെ ചിലപ്പോ അത് തന്നെ മതി എന്നുള്ള തീരുമാനം, അത് എന്തെങ്കിലും തരത്തിൽ ഒരു ഉം വിചാരണ കോടതി ഇത് പറയുമ്പോൾ പിന്നെ ഡൽഹി ഹൈക്കോടതിക്ക് ഇനി വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഉം അതെ അതെ അതെ
അങ്ങനെ വരികയാണെങ്കിൽ ഇനിയിപ്പോ ഉണ്ടാവുക അല്ല, ഇത് ഇവിടുത്തെ വിചാരണ കോടതിയിലാണ്. ഡൽഹി ഹൈക്കോടതിയിലുള്ളത് മറ്റു ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതെ
അപ്പൊ ചേട്ടാ, ഇനിയിപ്പോ എന്താ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസിൽ ആദ്യം നമ്പർ ഇടും, അതാണ് ആദ്യ നടപടി. അതിനുശേഷം എസ് എഫ് I O പ്രതി ചേർത്തിട്ടുള്ള ഒന്നാം പ്രതി, ഈ എസ് എഫ് I O ഇത് എടുത്തിട്ടുള്ളതിൽ ആദ്യത്തെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് M D C M R L M D ആയിട്ടുള്ള ശശിധരൻ കർത്തയാണ്.
ഉം Sasidharan അതെ
പതിനൊന്നാം പ്രതിയാണ് ടി വീണ.
അതെ
അപ്പൊ ഇവർക്കെല്ലാവർക്കും നാല് പ്രതികൾ, നാല് കമ്പനികളാണ്. അത് ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികൾ കൂടിയാണ്.
അതെ
അപ്പൊ ഇവർക്ക് എല്ലാവർക്കും തന്നെ സമൻസ് അയക്കും. അപ്പൊ ചെല്ലേണ്ട അവസ്ഥ വരും.
അതെ അതെ
ഇപ്പൊ കരുവന്നൂർ കേസിലാണെങ്കിലും ചെല്ലില്ല ചെല്ലില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെല്ലേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അതിൽ അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ വലിയ നിസാരമായിട്ട് വീണയ്ക്ക് അവിടെ ചെന്ന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഉം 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 ഉം
അച്ഛന് പിടിച്ചു നിൽക്കാനുള്ള സാമർഥ്യം കാണും, സഖാക്കൾക്ക് കാണും, ഈ കമ്പനി മുതലാളിമാർക്ക് കാണും.
ഉം ഉം ഉം
പക്ഷെ വീണയ്ക്ക് അവിടെ ചെന്ന് എസ് എഫ് I ഒയുടെയൊക്കെ ചോദ്യം ചെയ്യലിന് മുമ്പിൽ ഈ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ്. വീണ ഇതുവരെ ചെയ്തിരിക്കുന്നത് മുഴുവനും അച്ഛന്റെ പിൻഗാമി എന്നുള്ള നിലയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അച്ഛന്റെ ധൈര്യത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം അച്ഛന്റെ ധൈര്യത്തിൽ. അതെ അതെ
പിന്നെ ഇപ്പുറത്തൊരു ചാരനായിട്ട് റിയാസും ഉണ്ടല്ലോ. അപ്പൊ അവിടെ ഇവ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞ ഇപ്പുറത്ത് അച്ഛന്റെ തോളിൽ, ഇപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിന്റെ തോളില്.
ഇപ്പൊ അതെ
അങ്ങനെ വളരെ, അതായത് പിണറായിയുടെ മകളോടുള്ള സ്നേഹമാണ് അദ്ദേഹം പൊന്നിപ്പൊരുതി വളർത്തിയതാണ് ഇതിനെ.
അതെ അതെ അതെ
അതായത് നമ്മൾ പറയുന്നത് തീറ്റ കൊടുത്ത കോഴികളെ തീറ്റ കൊടുത്ത് വളർത്തുന്ന പോലെ അതേപോലെ.
ഉം.
അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഒരു വഴി അത് അച്ഛൻ തെളിച്ചിട്ടു. പക്ഷെ ഇത്തരം ഒരു സാഹചര്യം, ഗൗരവമുള്ള ഒരു സാഹചര്യം വരുമ്പോൾ വീണ വിജയൻ എന്ന് പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ അവിടെ പകച്ചു പോകാനുള്ള ഒരു സാധ്യത നമ്മൾ അതെ അതെ.
തീർച്ചയായിട്ടും ചോദ്യം ചെയ്യലുകൾ മുന്നിൽ പട പതറും. ഉം.
അപ്പോൾ എസ് എഫ് I O സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിന്റെ അതിൻ്റെ ഇടയിൽ ഇ ഡി കൂടി അന്വേഷണം വേഗത്തിലാക്കിയിട്ടുണ്ട്.
പ്രഖ്യാപിച്ചിട്ടുണ്ട് ആക്കിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ എസ് എഫ് ഐയുടെ കുറ്റപത്രം അത് എന്റെ പകർപ്പിനായിട്ട് കഴിഞ്ഞ ദിവസം ഇ ഡി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം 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 അതെ അതെ ഉം
എസ് എഫ് ഐയുടെ കൂടി ആ അഭിപ്രായമൊക്കെ ആരാഞ്ഞിട്ടാണ് ഈ പകർപ്പ് ഇ ഡിക്ക് കൈമാറുക എന്നാണ് അറിയുന്നത്.
അതെ
അപ്പോൾ ഈ കാര്യത്തിൽ ഈ കേസിൽ P M L A FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ C M R L company അടക്കം പ്രതിപ്പട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇ ഡിക്ക് കടക്കാൻ കഴിയും.
അതെ
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഈ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നത്.
അതെ
പിന്നീട് നിലവിലുള്ള ഇ ഡി കേസിന് അനു അനുബന്ധമായിട്ട് അന്വേഷണം നടത്തണമോ, പുതുതായിട്ട് ഇക്കണോമിക് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട്, അതായത് ഇ സി ഐ ആർ അത് രജിസ്റ്റർ ചെയ്യണമോ എന്ന കാര്യത്തിൽ കുറ്റപത്രം കിട്ടിയ ശേഷം മാത്രമാണ് ഇ ഡി തീരുമാനമെടുക്കുക.
അതെ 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 അതെ
അപ്പൊ മൊത്തത്തില് ഈ ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അത്ര സുഖകരമല്ല കാര്യങ്ങൾ.
അതെ അതെ
അപ്പോ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നുള്ള കാര്യം കൂടി വരുമ്പോൾ പരിഗണിക്കുമ്പോൾ അവിടെ നിന്നും പ്രതികൂലമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഉണ്ടാവുക എന്നുള്ള ഒരു വിലയിരുത്തൽ ഉണ്ട്.
അതെ അതെ ഉം ഉം
അതായത് ഇ ഡി ഈ പരിഗണിക്കുന്നതിന് മുമ്പ്, ഈ കേസ് പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ ഇ ഡി എന്താ പറയാ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഉം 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 അതെ
അതായത് വീണയ്ക്കെതിരെ നടപടി എടുക്കാനുള്ള സാധ്യതയാണ് ഇ ഡി തേടുന്നത്.
ഉം അതെ
അതായത് ഈ ഇരുപത്തിയൊന്നിന് മുൻപ് കേരള മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇ ഡിയുടെ ശക്തമായ നടപടി, അതായത് അറസ്റ്റ് ഉൾപ്പെടെയുള്ളത് ഉണ്ടാകും.
അതെ അതായത് ഇതാണ് കാരണങ്ങൾ. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ എസ് എഫ് ഐ ഒ കണ്ടെത്തിയാലും ഇ ഡിക്ക് ഇത്തരം കേസുകളിലെ ഇ ഡിക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല.
അതെ അതെ. അപ്പൊ ഈ പരിഗണിക്കുന്നതിന് മുമ്പ് ഈ കാര്യം കൂടി എടുക്കുകയാണെങ്കിൽ, നടപടി എടുക്കുകയാണെങ്കിൽ, നടപടി എന്ന് പറയുമ്പോൾ ഈ ചോദ്യം ചെയ്യലും അറസ്റ്റും തന്നെയാണല്ലോ ചേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ മറ്റൊരു കാര്യവും ചെയ്യാനില്ല.
ഇല്ല.
അപ്പോ വിചാരണ കോടതിയിൽ നിന്ന് പോലും ഇപ്പോൾ വന്നിരിക്കുന്ന കണ്ടെത്തൽ, പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയിരിക്കുന്നത് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്.
അതെ അതെ
അങ്ങനെയെങ്കിൽ വീണ വിജയൻ അടുത്ത ദിവസം ഒളിവിലായിരിക്കും,
വീണ വിജയൻ ഒളിവിൽ ഒളിവിൽ പോകുമെന്ന് തന്നെ വിദേശത്തേക്ക് കടത്തും.
വിദേശത്തേക്ക് കടത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചേട്ടൻ എന്ത് തോന്നുന്നു? അതായത് അദ്ദേഹത്തിന് ഒരിക്കലും മകളെ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വിട്ടുകൊടുക്കാൻ പോലും പറ്റില്ല.
ചിലപ്പോ
എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിനിടെയാണെന്ന് തോന്നുന്നു ഒരിക്കൽ ഇവിടെ ഹാജരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷയമാകുമെന്ന് കണ്ട് ഇടപെടൽ നടത്തിയിട്ടോ മറ്റോ ബാംഗ്ലൂരിൽ പോയിട്ട്, അതെ പോയി പോയി വന്നു പോയി വന്ന് ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് മാധ്യമങ്ങൾ വാർത്ത പോലും മാധ്യമങ്ങൾക്ക് കിട്ടുന്നത്.
ബാംഗ്ലൂർ ബാംഗ്ലൂർ കോടതി. അതെ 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 അതെ
അപ്പോ അത്തരത്തിലൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ വിദേശത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
പിന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുകളൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീണ വിജയനെ ഇങ്ങോട്ടേക്ക് കരക്കെത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും ലാലാല പാടി ബി ജെ പിയുമായിട്ടൊക്കെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ നടത്തി മുന്നോട്ട് പോവില്ലേ ചേട്ടാ?
അല്ല, ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പ്രീത അല്പം പറഞ്ഞ പോലെ അതിൽ അതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ അവർക്ക് വേണ്ട പല കാര്യങ്ങളും, ഇവർ എന്ത് സർവീസ് നടത്തി, അതൊരു മെയിൻ കാര്യമാണ്. ഇത്രയും കോടി രൂപ വാങ്ങിച്ച് എന്ത് സർവീസ് നടത്തി, എല്ലാം എല്ലാ ഉത്തരമില്ല.
അതെ, എല്ലാ അത് അത് ചോദ്യത്തിന് ഉത്തരമില്ല.
ആ ചോദ്യത്തിന് ഒരു ഉത്തരമേ ഇല്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടെന്ന് പറയുമ്പോൾ ആ വാങ്ങിയ കാശിന് എന്ത് വെണ്ടക്കയാണ് അങ്ങോട്ട് കൊടുത്തത് എന്നുള്ള
ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ചാനൽ ചർച്ചകളിലൊക്കെ സി പി എമ്മിന്റെ പ്രതിനിധികൾ വന്നിരിക്കുമ്പോൾ എല്ലാവരും ഒറ്റ കാര്യമേ ചോദിക്കുള്ളൂ, നിങ്ങൾ ആ ഇടപാട് എന്താണ്, എന്ത് സേവനമാണ് കൊടുത്തതെന്ന് പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ബബ്ബ അല്ലെങ്കിൽ കടന്ന് ഭയങ്കര ബഹളം, അങ്ങനെ ഇങ്ങനെ.
ബബ്ബ ബബ്ബ. അല്ല, എന്നിട്ട് അതിനേക്കാളും രസകരമായ സംഭവം എങ്ങനെയാണെന്നറിയോ? ഈ കാശ് കിട്ടിയതിന് ജി എസ് ടി ഞങ്ങൾ അടച്ചിട്ടുണ്ട്. ഞങ്ങള് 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 ചെയ്യാനുള്ള ആ അത്
അതായത് അതായത് കള്ളപ്പണം കിട്ടിയ അഴിമതി പണം കിട്ടിയതിന് ജി എസ് ടി അടച്ചിട്ടുണ്ടെന്നാണ് പറയണത്.
അടച്ചിട്ടുണ്ട്, അത് നേരായ രീതിയിൽ ഞങ്ങൾ വാങ്ങിയതാണ് എന്ന് പറയുന്നത്. ഏതായാലും അതെ അതെ ഇത് അപ്പൊ ഏതായാലും നമ്മൾ ഇതിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയുന്ന ഒരേ ഒരു
കട്ടാലും ഞങ്ങൾ ജി എസ് ടി അടിക്കും ചേട്ടാ, അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഇത്. നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞാലും വിഷയം വളരെ സീരിയസ് ആണ്.
വിഷയം വളരെ സീരിയസ് ആണ് സീരിയസ് ആണ്. വീണ വിജയനെ ഒരു വേള അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ ഈ കാശ് തന്ന വിവരം അച്ഛനും കൂടെ അറിഞ്ഞാണോ എന്നൊരു ചോദ്യത്തിലേക്ക്, ഞാൻ ഈ പറഞ്ഞ സർവീസ് സേവനം എന്നുള്ളതിനേക്കാൾ ഉപരി ഈ പി വി എന്നുള്ളത് നിങ്ങളുടെ അച്ഛൻ തന്നെയാണോ, നിങ്ങളുടെ അച്ഛൻ ഈ കാശ് വാങ്ങുന്ന കാര്യം അറിഞ്ഞോ എന്നൊരു ചോദ്യം ഉണ്ടായാൽ മകൾ കൊടുക്കുന്ന ഉത്തരത്തിൽ ഇരിക്കുന്നു തുലാസ് എങ്ങോട്ടാണ് പോകുന്നത്.
അതെ
അതിലാണിപ്പോൾ പിണറായി വിജയൻ ആടാൻ പോകുന്നത്. അതാണ് അദ്ദേഹം പേടിക്കുന്നത്.
അതെ അതെ
ചോദ്യം ചെയ്താൽ ഏതായാലും നാട് വിടും എന്നാണ് പറയുന്നത് അല്ലേ?
അല്ലെ, നാട് വിടുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനും വിചാരിക്കുന്നത് അങ്ങനെയാണ്. കാരണം അദ്ദേഹത്തെ പെട്ടെന്ന് പെട്ടെന്ന് മകളെ വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സൊന്നും ഉണ്ടാവില്ല.
നമ്മളും അങ്ങനെ അല്ല, ഇപ്പൊ പ്രീത പറഞ്ഞ പോലെ വീട്ടിൽ വളർത്തിയ അച്ഛൻ പറയുന്നത് കേട്ട് അമ്മ പറയുന്നത് കേട്ട് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് വളരുന്ന ഒരു പെൺകുട്ടി അപ്പൊ എങ്ങനെയാണ് എങ്ങനെയാണ്
അവരെങ്ങനെയാണ് എസ് എഫ് I ഒയും ഇ ഡിയും പോലുള്ള ഏജൻസികൾക്ക് മുമ്പിലിരുന്ന് ഉത്തരം പറയുക?
പറയുക? ചിലപ്പോ പിന്നെ വേറൊരു കാര്യമുണ്ട്, മറുപടി വേണമെങ്കിൽ കമന്റ്സിൽ വേണമെങ്കിൽ വരും. ഒരു കമ്പനിയൊക്കെ നടത്തുന്ന ഒരാളല്ലേ, രണ്ട് കമ്പനികളിൽ ഇത്രയും കോടികളൊക്കെ വാങ്ങിച്ചല്ലേ, ഉത്തരവൊക്കെ പറയാൻ അവർക്ക് കഴിയുമായിരിക്കും.
ആ എന്തായാലും എന്തായാലും അവർ അന്വേഷണത്തിന് മുമ്പ് അന്വേഷണത്തിന് വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കാണാം.